Huli Wigmen ഗോത്രം. ഉഗ്രരായ യോദ്ധാക്കൾ എന്നാണ് ഹൂലി പുരുഷന്മാരെ അറിയപ്പെടുന്നത്. ശത്രുവിനെ ഭയപ്പെടുത്തുന്നതിനായി ശരീരത്തും മുഖത്തും വളരെ തിളക്കമുള്ള നിറങ്ങൾ കൊണ്ട് അലങ്കരിക്കും. 1000-ൽ കൂടുതൽ വർഷങ്ങളായിട്ട് ഇവർ ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. പക്ഷേ 1935 മാത്രമാണ് യൂറോപ്യൻ പര്യവേഷകർ ഈ ഗോത്രക്കാരെ കണ്ടെത്തുന്നത്.
പാപ്പുവ ന്യൂഗിനിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ ഹലോ മോർണിംഗ്, നമ്മുടെ ഗൈഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താമസിച്ച മൗണ്ട് ഹാഗനിലെ സ്റ്റേ ആണ്. ഇവിടെ നിന്ന് നമ്മളിനി ഇവിടുത്തെ കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. സമയം രാവിലെ 9 മണി. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ ഗൈഡ് ഒരു തേപ്പാണ്. അത് കാര്യം എന്താണെന്ന് ഞാൻ ലാസ്റ്റ് എപ്പിസോഡിൽ പറയാം കേട്ടോ. വേറെ സീനൊന്നുമില്ല, പക്ഷെ കുറച്ച് കാശിൻ്റെ കാര്യത്തിൽ കുറച്ച് തേപ്പിട്ടിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം, ലാസ്റ്റ് എപ്പിസോഡിൽ പറയാം. അതാണ് എൻ്റെ കാരണം. ഇപ്പോൾ ഇത് കാണിക്കാൻ പറ്റില്ല, ഇപ്പോൾ ചോദിക്കുകയില്ല ഇപ്പോൾ, കാരണം അടുത്ത ദിവസങ്ങളിൽ പുള്ളിയുടെ ഒപ്പം ട്രാവൽ ചെയ്യണ്ട. ഇപ്പോൾ നമ്മളത് മുഖത്ത് കാണിക്കുകയോ അല്ലെങ്കിൽ അത് ചോദിക്കുകയോ ചെയ്താൽ ശരിയാവില്ല. ലാസ്റ്റ് ഡേ നമുക്ക് എയർപോർട്ടിൽ വെച്ച് ചോദിക്കാം എന്താണെന്ന് ഞാൻ അപ്പോൾ പറയാം. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ നേരെ പോവാണ്. ഓക്കെ, വണ്ടി കയറുന്നു. Hello morning. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് മൗണ്ട് ഹാഗനിൽ കൂടിയാണ്. ഇതാണ് Mount Hagen town. Highland highway എന്ന് പറയും കേട്ടോ. അതായത് ഈ നമ്മൾ സഞ്ചരിക്കുന്ന ഹൈവേനെ ഹൈലാൻഡ് ഹൈവേ എന്നാണ് പറയുന്നത്. ഈ മൗണ്ട് ഹാഗൻ എന്ന് പറയുന്നതൊക്കെ ഈ വെസ്റ്റേൺ ഹൈലാൻഡിൻ്റെ ഏരിയയിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തത് ഗൊറോക്ക എന്ന് പറയുന്നത് ഈസ്റ്റേൺ ഹൈലാൻഡാണ്, ഇത് വെസ്റ്റേൺ ഹൈലാൻഡ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടി ഒരു ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്. ഈ പയ്യൻ അടിപൊളി കണ്ട, ഇവനെ ഒരു കൊച്ചു ഗൈഡാണ്. ഇവനെനിക്ക് ഓരോ സ്ഥലങ്ങളൊക്കെ എത്തുമ്പോൾ ചൂണ്ടി കാണിച്ചു തരും എന്ന് ഓരോ സംഭവങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കും. അത് കണ്ടോ ഇത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ചു തരും. ഭാവിയിലെ ഗൈഡാ. Morning morning. നമ്മൾ ചെറിയൊരു ഇടവഴിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇതിൽ കൂടി എന്തോ വെള്ളമൊക്കെ പോകുന്നുണ്ടല്ലോ. ഇന്നേ ശരിക്കും ഒരു വേറൊരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫെസ്റ്റിവൽ. പക്ഷെ അത് അവർ വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചു എന്നാണ് പറയുന്നത്. ഇയാൾ തള്ളിയതാവാനാ സാധ്യത. അപ്പോൾ മാറ്റി അതിന് പകരം വേറെ സ്ഥലത്തൊക്കെയാണ് പോകണമെന്ന് പറയുന്നുണ്ട്. നോക്കാം എന്തൊക്കെയാണ്. ഓ, മൊത്തം ചെളിയാണ് ഇവിടെ. ഒരു വാതിൽ കാണുന്നുണ്ട്, നല്ല രസമുണ്ടല്ലോ, മരത്തിൻ്റെ വാതിൽ. യെസ്, ഇത് ഓട്ടോമാറ്റിക്കായി അടയുകയും ചെയ്യും. അതങ്ങ് ചെരിച്ച് വെച്ചേക്കണുണ്ട്. ഇത് കൊള്ളാം. ഇവിടെ വഴിയൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഈ ചെളിയുടെ കാര്യം ഒന്ന് മാറ്റി നിർത്തിയാൽ ഈ ഏരിയയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. മൊത്തം ചെടികളുടെ ഇടയിൽ കൂടിയൊക്കെ നടക്കണം. വീട് കണ്ടു, അതിൻ്റെ ഉള്ളിൽ ആരൊക്കെയോ ഇരിപ്പുണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. Hi hello.
ആ മോർണിംഗ് പറഞ്ഞാണല്ലേ ഇവര്. ഇവിടുത്തെ പിള്ളേരൊക്കെ നോക്കി. Hi morning, hi morning.
Morning.
ഇതാണ് ഇവരുടെ വീട്. ഇത് ഇവിടെ കിഴങ്ങിരിക്കുന്നു.
Look inside.
Yes.
Sweet potato. This is the red pandanus.
ഓ ഇത്
Sweet potato.
Sweet, ആ സ്വീറ്റ് Potato.
Cow cow. Cow.
ആ ഓ കാക്കോ.
Yes.
ഇത് കുഞ്ഞിതാണല്ലോ, ഭയങ്കര കുഞ്ഞിതാണ്. അതായത് നമ്മുടെ മധുരക്കിഴങ്ങ്. ഇതെന്താണ് സാധനം? ഇതാണ് നമ്മൾ നേരത്തെ അന്ന് ഉണ്ടായി കണ്ടില്ലേ, Pandanus.
Red pandanus. The one they got the leaf to make this fence.
Oh I see.
Yeah. This is the fruit. So they cut it up and then they would boil it.
ഓ ഇത് കണ്ടോ? ആ
And then they make a sauce, red sauce. They eat it with cow and vegetables.
ആ ഓ okay. ഓ ഇത് പുഴുങ്ങിയിട്ട് അത് സോസ് ആക്കുന്നു, എന്നിട്ട് ഈ കിഴങ്ങിൻ്റെ ഒപ്പം കഴിക്കും.
It's like a tomato sauce. <laughs>
ഇത് നമ്മൾ ഉണ്ടായി നിൽക്കണത് നമ്മൾ കണ്ടായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിൽ. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു വീട്. Yes, hello morning. Yes, അവിടെ കിഴങ്ങ് പുഴുങ്ങിക്കൊണ്ടിരിക്കുക. ഏ കണ്ടോ, കിഴങ്ങ് പുഴുങ്ങുന്നു. ഇവിടെയൊക്കെ ആൾക്കാർ ഇരിപ്പുണ്ട്. ഇത്തിരി ഇരുട്ടാണ്. ഇതാണ് ഇവരുടെ ഒരു വീട്. ഹായ്. ചീനിക്കിഴങ്ങെന്നൊക്കെ നമ്മുടെ അച്ഛൻ പറയുന്നത് കേൾക്കാറുണ്ട്. നമ്മൾ മറ്റേ മധുരക്കിഴങ്ങെന്നാണ് പറയണത്. അത് ഇവർ ചുട്ടെടുക്കുകയാണെന്ന് കേട്ടോ. അടിയിൽ തീയുണ്ട്. ഇതാണ് ഇവരുടെ ഒരു വീട് കണ്ടോ. ഇവരുടെ ഒരു ഫാമിലി താമസിക്കുന്ന സ്ഥലമാണ്. മൂന്ന് സൈഡും കിടക്കാം, നടുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലം. What's your name?
JC.
Jaicy.
Yes.
And you?
Sandra.
Sandra.
Yeah.
ആ നൈസ്. ഇതാണ് ഇവരുടെ വീട്. ഓ ഇവിടെ നിൽക്കാറുള്ള ഭയങ്കര പുക. Hello hi. ഇതാണ് ഇവരുടെ കൊച്ചു വീട് കണ്ടോ. കിടപ്പും ഭക്ഷണമൊക്കെ ഒറ്റ മുറി. ഇവിടെ കുറേ പയ്യന്മാരുണ്ട്. ആ അയ്യോ ഇതാരാണ്? അമ്പോ.
So they go to a big school in the forest.
Okay.
They stay for like 2 years.
ആ
Oh, and then they grow the hair.
ആ ഓക്കെ. അപ്പോൾ ഈ ചേട്ടനെ കണ്ട, ഇത് ഇവരുടെ ഒരു ട്രഡീഷണൽ വേഷമാണ്. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു നമുക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയതായാണ് സാധ്യത കേട്ടോ. ഇത് ഇവരുടെ ഒറിജിനൽ ഹെയറാണ്. ഇത് കണ്ടോ, ഈ ബ്ലാക്ക് സാധനം എന്ന് പറഞ്ഞാൽ ഹെയറാണ്. ഇവരുടെ തന്നെ ഹെയർ വെച്ചിട്ട് ചെയ്തേക്കാണ്. അതുപോലെ ഇതൊരു ക്യാപ്പ് കണ്ടോ, ഇതും ഒറിജിനൽ മുടിയാണ് കണ്ടോ. കണ്ടോ, നൈസ്. ഇതല്ല. അപ്പോൾ ഇവരുടെ ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. ഈ മരം കണ്ട, മരമല്ല ആ ചെടി കണ്ട, ഈ ചെടി, ഈ ചെടിയുടെ ഇലയാണ് ഈ ഉപയോഗിച്ചേക്കണത് കണ്ടോ, പാവാടയായിട്ട്.
This is from the pig, the tusk of a pig.
pig, ആ ഇത് പന്നിയുടെ പല്ല്, പന്നിയുടെ പല്ലാണ് ഇവിടെ. This one,
This is from the beak of a toucan, hornbill, a bird.
ആ ആ ആ നമ്മുടെ ഏതൊരു പക്ഷിയുടെ ചുണ്ട് ഇത്, അതാണ് പുറകിൽ ഇട്ടേക്കണം. പിന്നെ ഇത് നമ്മുടെ എന്തോ ടൈപ്പ് ഒരു Mala, ഏതൊരു പക്ഷിയുടെ തൂവലുകളാണ് മുകളിൽ വെച്ചത്.
This is seeds and beads.
Which bird this one?
This is from Lorikeet.
Lorry ലോറിറ്റിറ്റ്.
Lorikeet.
ആ, അങ്ങനെ ഒരു പക്ഷിയുടെ സംഭവങ്ങളൊക്കെ വെച്ചാൽ ഇവിടെ കുറേ ചെടിയൊക്കെ പറിച്ച് വെക്കുന്നുണ്ട്.
Armbands,
കയ്യിൽ എന്തോ കക്ക പോലത്തെ എന്തോ സാധനം ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ഒരു ട്രഡീഷണൽ വേഷം. കഴുത്തിൽ മാലകളൊക്കെ കണ്ടോ. ഇത് പന്നിയുടെ പല്ലാണ്. എന്താ pig.
pig tusk,
ആ ഓക്കെ, ചെറുതായിട്ട് ടാറ്റു ഒക്കെ ചെയ്തിട്ടുണ്ട്.
pig tails.
ആ Oh oh oh, ഇത് പന്നിയുടെ രോമം കൊണ്ട് ഉണ്ടാക്കിയത്.
Every pig, their men slaughter. They take the. This is a record of the pigs.
ആ okay, ആ ആ ആ
They slaughter. So keep the tail.
Oh nice. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു വേഷം. എന്താ
This is called a superb bird of paradise.
paradise. Paradise is a bird.
Paradise, they have different types. You see, this is one, this is another one, this is another one, this is another one.
ആ ആ ആ okay, ഇതെല്ലാം പക്ഷികളുടെ തൂവലാണെന്നാണ് പറയണത്. ഈ മൊത്തം കണ്ട പല പല പക്ഷികളുടെ തൂവലുകൾ വെച്ചിട്ടാണ് അവരിത് ചെയ്തേക്കണത്. കസൂറി എന്ന് പറയുന്ന ഒരു ബേർഡ് ഉണ്ട്.
The thigh bone of the cassowary.
ആ, അതിൻ്റെ എല്ല്, കാലിലെ എല്ല്.
Yes. They use this as a dagger.
ആ ഹാ ഹാ ഓക്കെ, കുത്താനെന്തോ ഉപയോഗിക്കണമെന്ന് തോന്നുന്നു. ഈ കസൂരി എന്ന് പറയുന്ന ബേർഡ് നമ്മൾ തായ്ലാൻഡിൽ പോയപ്പോൾ അവിടുത്തെ സഫാരി വേൾഡിൽ കണ്ടായിരുന്നു. അത് ഹെവി ബേർഡാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ചവിട്ടിട്ടിയ ആൾ ചത്തു. അങ്ങനത്തെ ബേർഡാണ് കസോവരി എന്ന് പറയുന്ന. അത് നമ്മുടെ ഒട്ടകപ്പക്ഷിനെ പോലെ ഇരിക്കും. പിള്ളേരൊക്കെ കൂടിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ഞാനേ ഇവരുടെ ട്രൈബ് നെയിം ചോദിക്കായിരുന്നു. അപ്പോൾ ഒരു tribe name Villa.
Willa. Yeah.
Villa എനിക്ക് പറയാൻ കിട്ടണില്ല, എന്തൊരു വില്ല.
Yeah. Yeah, Willa.
Okay, what's place?
Krasa.
ക്രസ. ക്രസ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ക്രസ. ഓക്കെ, മൗണ്ട് ഹാഗൻ്റെ അടുത്ത് തന്നെ, ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലമുള്ളത് കേട്ടോ. What's your language?
They speak
Huli.
Huli,
Huli.
Uli.
Uli,
Huli.
Huli, H Huli.
Yeah, Huli, Uli.
ആ, ഹൂലി എന്നാണ് ഇവരുടെ ലാംഗ്വേജിൻ്റെ പേര്. But you know English, right? Yes. ഇവർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? നമ്മുടെ ഇംഗ്ലീഷ് കഫേനെ കുറിച്ചായിരിക്കും. ഇംഗ്ലീഷ് കഫേ എന്ന് പറയുന്നത് ലോകത്ത് എവിടെ ഇരുന്നും നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇംഗ്ലീഷ് നമുക്ക് വീട്ടിലേക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ് ഇംഗ്ലീഷ് കഫേ എന്ന് പറയുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഒരുപാട് പേർക്ക് ആഗ്രഹം ഉണ്ടാവും. ചിലപ്പോൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടും പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് കഫേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. വാട്സാപ്പ് വഴി നമുക്ക് 2 മാസം ഒരു കോഴ്സാണ്. വാട്സാപ്പ് വഴി പഠിക്കാം, സിമ്പിളല്ലേ, അടിപൊളിയല്ലേ, ചെറിയൊരു ഫീസേ ഉള്ളൂ. ഈ 2 മാസം എന്നുള്ളത് നമുക്ക് 6 മാസം വരെ വാലിഡിറ്റി ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും പഠിച്ചു തീർക്കാം. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പേഴ്സണലായിട്ട് ഒരു ട്യൂട്ടറെ കിട്ടും. നമുക്ക് കോളിംഗ് ആക്ടിവിറ്റിയും സ്പീക്കിംഗ് ആക്ടിവിറ്റി അങ്ങനെ കുറേ ആക്ടിവിറ്റികൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. അപ്പോൾ നമ്മൾക്ക് കുറച്ചും കൂടി നമ്മുടെ ഇംഗ്ലീഷൊക്കെ ഇമ്പ്രൂവ് ആവും. നമ്മുടെ ഇംഗ്ലീഷിൻ്റെ നോളജ് എന്തോരമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചാണ് അവർ പഠിപ്പിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ ട്യൂട്ടർ തന്നെ നമുക്കുണ്ടാവും. അത് എന്തായാലും നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ ആളുണ്ട്. അത് 24 മണിക്കൂറും കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക അവരെ, ഇംഗ്ലീഷ് കഫേ കേട്ടാ.
നമ്മളിവിടെ വരുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് വരുന്നേ ഉള്ളൂ. സാധാരണ രീതിയിലുള്ള ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നോർമൽ ആളുകൾ പോലെ ഇപ്പോൾ ആ പയ്യനെ കിട്ടണുണ്ട്, ഇപ്പോൾ ഈ ചേച്ചിയെ കിട്ടണുണ്ട്, ആളുകളൊക്കെ ഇങ്ങനത്തെ ഡ്രസ്സായി. കാരണം പരിഷ്കരണം വന്നു. പണ്ട് ഇവരിങ്ങനെയായിരുന്നു. അതാണ് ഇവർ ഇപ്പോൾ അത് ചെയ്ത് കാണിച്ചു തരാണ് നമുക്ക് വേണ്ടിയിട്ട് കേട്ടോ. അതാണ് സംഭവം. അതായത് ഇപ്പോൾ ആരും ഈ വേഷത്തിൽ നടക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ നാഗാലാൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ആക്ച്വലി പഴയ ട്രൈബിൻ്റെ വേഷങ്ങളൊക്കെ കാണാം. അവരുടെ ഫെസ്റ്റിവൽ ഡിസംബർ സമയത്ത് പോയി കഴിഞ്ഞാൽ ഫെസ്റ്റിവലിൽ അവരുടെ പഴയ രീതിയിലുള്ള വേഷങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവർ പുതിയ കാലത്ത് അവർ നമ്മളെ പോലെ എല്ലാവരും <laughs> സാധാരണ ഡ്രസ്സൊക്കെ ഇട്ട് എഡ്യൂക്കേറ്റഡ് ആണ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നടക്കണം. അപ്പോൾ ഇവരുടെ പഴയ വേഷമാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവർ മുഖത്ത് ഇപ്പോൾ തേച്ചുകൊണ്ടിരിക്കുന്നത് ക്ലേ ആണ്. അതായത് നമ്മുടെ കളിമണ്ണില്ലേ, കളിമണ്ണിൽ ഈ പന്നിയില്ലേ, പന്നിയുടെ നെയ്യ് മിക്സ് ചെയ്തിട്ട് അത് ചൂടാക്കി എന്തോ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു കളർ ഉണ്ടാക്കി അതാണ് അവർ മുഖത്ത് തേക്കുന്നത്. കണ്ടാ, ഇത് കണ്ടാ, ഈ ചേച്ചിക്ക് അത്യാവശ്യം പ്രായമുണ്ട്. അവരൊക്കെ മരം വെട്ടി നല്ല ആരോഗ്യമാണ്. കണ്ടാ, ഇവിടെ കാണുന്ന മൊത്തം വാഴയുണ്ട്, വാഴ കൃഷിയും പിന്നെ അതിൻ്റെ അപ്പുറത്ത് എന്തൊക്കെയോ കുറേ കൃഷികളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കോഴിക്കൂടാണെന്ന് തോന്നുന്നു. നോക്കിയാ ഇവരുടെ വെള്ളത്തിൻ്റെ പ്രധാന സംഭവം എന്താണെന്നറിയാമോ? ഈ കാണുന്ന സംഭവം കണ്ടോ, ഇത് മഴവെള്ളം സംഭരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം. അതെ, ഓടിൻ്റെ അല്ല വീടിൻ്റെ മുകളിൽ വീഴുന്ന വെള്ളം നേരെ പോയി അവിടെ മഴവെള്ളം സംഭരിക്കുന്നു. അതിനുശേഷം അവിടെ ടാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ആ ടാപ്പിൽ നിന്ന് അവർ വെള്ളം എടുക്കും. ഇത് കണ്ടോ, ഈ ടാപ്പിൽ നിന്നാണ് അവർ കണ്ട് വെള്ളം എടുക്കണം. ആ മഴവെള്ള സംഭരണിയാണ്. അതുപോലെ ഈ വീടുകളിലൊന്നും കറണ്ടില്ല കേട്ടോ. ഇവർ കറണ്ടിന് വേണ്ടി ആകെ ഉപയോഗിക്കുന്നത് രാത്രിയിൽ വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് സോളാർ പാനലാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് രാത്രിയിൽ ബൾബ് കത്തിക്കുന്നത്. അതല്ലാണ്ട് വേറെ കറണ്ടിൻ്റെ സംഭവങ്ങളൊന്നും ഇവിടെ ഇല്ല. അതുപോലെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടാവും, മിക്കവരുടെയും കയ്യിൽ കാണാം. ഇതും കൊണ്ട് വഴി കൂടി ഇങ്ങനെ നടക്കണതാണ്. ഇത് കണ്ടോ, വലിയ വടിവാൾ പോലത്തെ സംഭവം. ഇതൊരു പുല്ല് വെട്ടാനും മരം വെട്ടാനും അടി വന്ന ആളെ വെട്ടാനും ഉപയോഗിക്കുന്ന സാധനമാണ്. എന്താ ഇതിവിടെ സർവ്വസാധാരണമാണ്. ഞാനേ പല കാര്യങ്ങളും പറയുമ്പോൾ ഇംഗ്ലീഷ് വാക്കുകൾ ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ മലയാളത്തിൽ പറയണം, അല്ലെ ചിലത് പറയണത് അവർ കേട്ടാൽ ശരിയാവില്ല എന്ന് തോന്നി. പ്രത്യേകിച്ച് നമ്മുടെ ഗൈഡിൻ്റെ കാര്യം. അപ്പോൾ ഗൈഡിന് ഇനി മുതൽ നമ്മൾ വഴികാട്ടി എന്നായിരിക്കും പറയാം. ഓക്കെ. അപ്പോൾ പിന്നെ ഇവരുടെ ട്രൈബിൻ്റെ തമ്മിൽ കുറേ ഇഷ്യൂസൊക്കെ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, നേരത്തെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നേരത്തെ താമസിച്ച ഗൊറോക്കെ ആ ഭാഗത്തൊക്കെ പണ്ടിത് ഓസ്ട്രേലിയയുടെ കീഴിലായിരുന്നല്ലോ. അപ്പോൾ അവർ ഇവിടെ കുറേ സാധനങ്ങൾ ഇവരെ ഏൽപ്പിച്ചിട്ടൊക്കെ പോയി. പോയ സമയത്ത് അവിടെ ഒരു കോഫിയുടെ ഫാക്ടറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫാക്ടറിക്ക് വേണ്ടിയിട്ട് രണ്ട് ടീമുകൾ തമ്മിൽ അടിയിടിയും വെട്ടും കുത്തും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. കുറേ പേര് മരിച്ചു. ഇവർ മറ്റേ വാളൊക്കെ കൊണ്ടാണ് ഭയങ്കര അക്രമം, വീട് കത്തിക്കൽ, അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇത് കത്തിക്കാൻ സുഖമല്ലേ, ജസ്റ്റ് തീയിട്ടപ്പോൾ കത്തും, അങ്ങനത്തെ ഇതിൽ. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഗോത്രക്കാർ തമ്മിൽ അടിയുണ്ട്. ഇവർ മഞ്ഞ മാത്രമല്ല വേറൊരു റെഡും കൂടി തേക്കുന്നുണ്ട്. റെഡ് കളറിലെ ഇത് കണ്ടോ.
ഇത് ആക്ച്വലി എന്താ സംഭവം എന്നറിയാമോ? ഈ കാണുന്ന മഞ്ചാടിക്കുരു പോലെ, ഇത് മഞ്ചാടിക്കുരുവാന്ന് തോന്നുന്നു. ഇത് ആണ് ആ തേച്ചേക്കുന്നത്. അതെനിക്ക് തോന്നുന്നു പൊടിച്ചെടുത്ത് പന്നിയുടെ നെയ്യ് കൊണ്ടാണ് അത് ഇങ്ങനെ ആക്കുന്നത്. അതാണ് ആ മുഖത്ത് തേച്ചേക്കുന്നത് കണ്ടോ, റെഡ് കളർ. ഇത് നമ്മുടെ മഞ്ചാടിക്കുരു തന്നെയാണ് അല്ലേ? മഞ്ചാടിക്കുരുവാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് പറഞ്ഞു തന്നത് ഈ പുള്ളിയാണ്. ഇത് നമ്മുടെ വഴികാട്ടി പറഞ്ഞത് ആ ചുമപ്പും കളിമണ്ണാണെന്നാണ്. അയാൾക്കൊരു തേങ്ങ അറിയില്ലെന്നാണ് തോന്നണം കേട്ടോ. അതുപോലെ ഈ ട്രൈബിൻ്റെ പേര് വെച്ചിട്ട് അവർക്ക് പുള്ളിക്ക് അറിയത്തില്ല, ഇവിടെ ലാംഗ്വേജ് അറിയത്തില്ല. ഇതെല്ലാം ഇവരോട് ചോദിച്ചിട്ടാണ് പറഞ്ഞത്. കുറച്ച് തേപ്പാണെന്ന് തോന്നുന്നു. ഇത് പക്ഷിയാണല്ലേ, വടി കുത്തി തന്നേക്കണ്. ഇത് ഒറിജിനലാണ് കേട്ടോ. ഇത് കണ്ടാ, paradise. What is the name?
Bird of Ragiana, bird of Ragiana, bird of paradise.
Bird of paradise, Ragiana.
Yes.
അതായത് ഇതാണ് ഇവരുടെ ഫ്ലാഗിലുള്ളത്, the Papua New Guinea flag.
Papua New Guinea flag, yes.
ആ ഓക്കെ, പാപ്പുവ ന്യൂഗിനിയുടെ ഫ്ലാഗ് കണ്ടിട്ടില്ലേ? ആ ഫ്ലാഗിലുള്ള പക്ഷിയാണ് ഈ കാണുന്നത്. നമ്മുടെ മറ്റേ ഫ്ലൈറ്റില്ലേ, എയർ ന്യൂഗിനി, അതിൻ്റെ ചിഹ്നവും ഈ പക്ഷി തന്നെയാണ്. കണ്ടോ, ഇത് കാലൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വന്നിട്ട് വടിയിൽ കുത്തി വെച്ചേക്കണം എൻ്റെ ദൈവം. അപ്പോൾ ഇതാണ് പാപ്പുവ ന്യൂഗിനിയുടെ ഫ്ലാഗ് കണ്ട, 5 സ്റ്റാറൊക്കെ ഉണ്ട്. അതിനകത്തൊരു പക്ഷിയുടെ പടം കണ്ട, ആ പക്ഷിയാണ് ഇത്.
Ragiana, Ragi, bird of paradise.
Ragiana bird of paradise അങ്ങനെയാണ് പറയുന്നത്. ഇത്ര നീളമുള്ള പേരാ.
This one, lesser bird of paradise. This is cousin to this one.
ആ okay.
Is white.
ഇവിടെ കുറേ സംഭവങ്ങൾ, അതായത് ഇവരുടെ മാലകൾ, പിന്നെ ഇതെന്താണ് ശൂലു, എൻ്റെ പൊന്നു കൊള്ളാലോ. ആ ഇത് എല്ല്, ഇത് മറ്റേ കസവരുടെ എല്ല്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ മേടിക്കാം. മേടിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എയർപോർട്ട് വഴി പോകുമ്പോൾ പണി കിട്ടരുത്. കാരണം ഇതൊക്കെ ഇതുണ്ട് പക്ഷിയുടെ തലയൊക്കെ, പക്ഷിയുടെ അസ്ഥി, അങ്ങനത്തെ കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനത്തെ കാര്യങ്ങൾ മേടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് മേടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, പക്ഷെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ പ്രശ്നമാവും. ഇവരുടെ വേഷം നോക്കിയാൽ അടിപൊളിയല്ലേ, ഇങ്ങനെയായിരുന്നു പണ്ട് ഇവർ നടന്നുകൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പോൾ ഇനി ഈ ഗോത്രക്കാരുടെ പെർഫോമൻസ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ചെണ്ടയൊക്കെ ഉണ്ട്.
Huli Wigmen ഗോത്രം പാപ്പാ ന്യൂഗിനിയിലെ ഏറ്റവും വലിയ സാംസ്കാരിക ഗോത്രങ്ങളിൽ ഒന്നാണ് ഈ ഹൂലി വിഗ്മൻ എന്ന് പറയുന്ന ഗോത്രക്കാര്. ഹൂലി ജനത അവരുടെ വർണ്ണാഭമായ വസ്ത്രധാരണത്തിന്റെ പേരിൽ പ്രശസ്തരായ ആൾക്കാരാണ്. പാപ്പാ ന്യൂഗിനിയിലെ ഹെല പ്രവിശ്യയിൽ താമസിക്കുന്ന ഒരു മെലനേഷ്യൻ വംശവിഭാഗമാണ് ഹൂലി എന്ന് പറയുന്ന ഇവര്. 1000-ൽ കൂടുതൽ വർഷങ്ങളായിട്ട് ഇവര് ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. പക്ഷേ 1935 മാത്രമാണ് യൂറോപ്യൻ പര്യവേഷകര് ഈ ഗോത്രക്കാരെ കണ്ടെത്തുന്നത്. ഉഗ്രരായ യോദ്ധാക്കൾ എന്നാണ് ഹൂലി പുരുഷന്മാരെ അറിയപ്പെടുന്നത്. ശത്രുവിനെ ഭയപ്പെടുത്തുന്നതിനായി ശരീരത്തും മുഖത്തും വളരെ തിളക്കമുള്ള നിറങ്ങൾ കൊണ്ട് അലങ്കരിക്കും. ഇവര് കൗമാരക്കാരായിരിക്കുമ്പോൾ വളർത്തിയ സ്വന്തം മുടി കൊണ്ട് തന്നെ വിഗ്ഗുകൾ ഉണ്ടാക്കിയിട്ട് അത് തൊപ്പിയാക്കി അവർ തലയിൽ ധരിക്കും. ഓരോ തൊപ്പിയിലും ഏകദേശം 12ഓളം പക്ഷികളുടെ ഭാഗങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷികളുടെ തൂവലുകളും ചുണ്ടുകളും അസ്ഥികളൊക്കെ ഉണ്ട്. അതുകൂടാതെ പന്നിയുടെ രോമങ്ങളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 1600 മീറ്റർ ഉയരത്തിൽ ടാഗരി നദീതടത്തിലും ചുറ്റുമുള്ള പർവ്വതനിരകളുടെ ചരിവിലുമായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഈ ഒരു പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 10 ദിവസം എടുത്താൽ അതിൽ 7 ദിവസവും മഴ പെയ്യുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഈ ഹൂലി ഗോത്രക്കാര് അവരുടെ പേര് പോലെ തന്നെ അവർ സംസാരിക്കുന്ന ഭാഷയുടെ പേരും ഹൂലി എന്നാണ്.
എന്നെ ഇവിടുത്തെ രാജാവാക്കാൻ പോണേ.
അതുമാത്രമല്ല ടോക്പിസിൻ എന്ന് പറയുന്ന പൊതുവായിട്ട് എല്ലാവരും സംസാരിക്കുന്ന ഭാഷയും ഇവർ സംസാരിക്കുന്നുണ്ട്. കുറച്ച് പേര് ഇംഗ്ലീഷും സംസാരിക്കും.
ഓക്കെ.
2011 ദേശീയ സെൻസസ് പ്രകാരം 2.5 ലക്ഷത്തോളം ഹൂലി ഗോത്രക്കാര് ഈ പാപ്പുവ ന്യൂഗിനിയിൽ താമസിക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഈ ഒരു ഗോത്രത്തിൻ്റെ കാഴ്ചകൾ. ഹൂളി വിക്മ എന്ന് പറയുന്ന ഗോത്രമാണ്. പാപ്പുവ ന്യൂഗിനിയയിലെ 1000-ലധികം ഗോത്രങ്ങളിൽ ഒന്ന് മാത്രമുണ്ട്. ഹൂളി എന്ന് പറയുന്ന ലാംഗ്വേജാണ് ഇവർ സംസാരിക്കുന്നത്. ഇവരെ കയ്യിലിരിക്കുന്നതാണ് ആ ചെണ്ട. അത് കൊട്ടിട്ടാണ് ഇവർ പാട്ടൊക്കെ പാടുന്നത്. ഇത് ഒറിജിനൽ ഹെയർ ആണ് ഈ തലയിൽ വെച്ചേക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒറിജിനൽ ഹെയർ കൊണ്ടാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ പല പക്ഷികളുടെ തൂവലുകളാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കണത് ഈ തലയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മുഖത്ത് ഉപയോഗിച്ച കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. മുഖത്ത് ഉപയോഗിച്ചേക്കുന്നത് ഈ മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കളിമണ്ണും പന്നിയുടെ നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാണ് ചെയ്തേക്കണത്. റെഡ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഇത് മഞ്ചാടിക്കുരുവാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ടാണ്, അതും പന്നിയുടെ നെയ്യും കൂടി ഉപയോഗിച്ചിട്ടാണ് ആ റെഡ് ചെയ്യുന്നത്. പിന്നെ പലതരത്തിലുള്ള ഇലകളും സംഭവങ്ങളൊക്കെ ഇവർ മേത്തൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് പന്നിയുടെ രോമമാണ്. ഇത് കണ്ടോ, ഇത് പന്നിയുടെ രോമം കൊണ്ട് ഉണ്ടാക്കിയ പാവാട പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കയ്യിൽ ഇവർ മറ്റേ കക്ക പോലത്തെ എന്തോ സംഭവമൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ തേച്ച് വെച്ചേക്കണത് കളിമണ്ണാണ്. പിന്നെ ഈ ചെടി ദേ ഇതുണ്ട്, ഇവിടെ കിട്ടുന്ന അതേ ചെടി തന്നെയാണ് അവിടെ തേച്ചേക്കണത്. പിന്നെ വേറെ എന്തൊക്കെയോ ചെടിയൊക്കെ പുറയിൽ. ഇത് കാണുമ്പോൾ ഒരു കോഴിയുടെ ഷേപ്പ് ഉണ്ട്, കണ്ടോ, കോഴിയുടെ ഒരു ഷേപ്പ് ഉണ്ട്. കാലിലും കളിമണ്ണൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രൈബൽ സംഭവങ്ങളൊക്കെ കണ്ട ശേഷം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. Okay, bye see you.
Bye bye.
Yes, ഞാനേ നമ്മുടെ ആ ഗോത്രക്കാർക്ക് കുറച്ച് ഇത് കൊടുത്തേ. Yes, okay, bye bye. ചെയ്യാം. ആ ഗോത്രക്കാർക്ക് കുറച്ച് പൈസ കൊടുത്ത് ഞാൻ സെപ്പറേറ്റ്. ഇത് മറ്റേ നമ്മുടെ വഴികാട്ടി നമ്മുടെ നിന്ന് വലിയ എമൗണ്ട് മേടിച്ചിട്ട് ഇവന്മാർക്ക് കൊടുക്കുന്ന ചിലപ്പോൾ തുച്ഛമായ പൈസയൊക്കെ ആയിരിക്കും. പിന്നെ ഒന്നും പറയില്ലല്ലോ, ഒന്നും പറയാൻ പറ്റില്ല. എന്താണ് എത്ര കൊടുക്കണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മുടെ നിന്ന് വലിയ എമൗണ്ടൊക്കെ മേടിക്കുന്നുണ്ട്. 1500 പെർ ഡേ മേടിക്കുന്നുണ്ട്, 1500 കേട്ടോ കിന്ന. പക്ഷെ ഇവർക്ക് അത്രയൊന്നും കൊടുക്കില്ല. ഇവിടെ നമ്മളെ കൗക്കവ് മേടിക്കാന്ന് വിചാരിച്ച് വന്നാണ്. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. Hello hello, yes, nice. Good. ഇവിടെ സോസേജ് ഉണ്ട്. പിന്നെ ഇത് പന്നിയിറച്ചിയാണ് ഇരിക്കണം.
Chicken, lamb.
It's
Lamb.
Lamb. ആ, അത് ആട്ടിറച്ചി ഉണ്ടോ, പന്നിയല്ല. ആ
Goose.
Okay. നമ്മളെ ഇവിടെ നിന്നൊരു കൗക്കോ മേടിച്ചു, നമ്മുടെ മധുരക്കിഴങ്ങ്. ഒന്നും കഴിച്ചിട്ടില്ല. യെസ്, എൻ്റെ പൊന്നെ, അവിടെ ചെന്നപ്പോഴേക്കും ഹലോ, ഞാനവിടെ ചെന്നപ്പോഴേക്കും ആള് കൂടി എൻ്റെ പുറകെ ഓരോരുത്തരും തോണ്ടുന്നു. കുഴപ്പമില്ല, പിന്നെ നമ്മുടെ കൂടെ ആളുകളുണ്ട്, വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ഇതാണ് കട. അവിടെ കുറേ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ആ ലാമ്പ് കണ്ടിട്ട് മേടിച്ച് തിന്നാൻ തോന്നുന്നു. നല്ല രസത്തിലായിട്ട് ഉണ്ടാക്കി വെച്ചത്. വേണ്ട, പിന്നെ തിന്നാം. അപ്പോൾ ഇതാണ് നമ്മുടെ മധുരക്കിഴങ്ങ്. 2 കിനയാണ് ഇതിന് റേറ്റ്. അത്യാവശ്യം വലുതാണ്, അതുകൊണ്ടായിരിക്കും റേറ്റ് കൂടുതൽ. ഇതേ ഒരു സൂപ്പർ മാർക്കറ്റാ, ടിനിങ്ക ജന്നോ, ടിനിങ്ക.
Yes, Hagen Central.
ആ, Hagen central അല്ലേ?
Yes.
Okay. ഓ, ഞാൻ മലയാളമൊക്കെ സംസാരിക്കും.
Tininga in the local Hagen Melpa language is ours, meaning ours.
ആ, okay. Hours, നമ്മുടെ എന്നുള്ള അർത്ഥം വരുന്ന അതാണ് ടിനിങ്ക എന്നുള്ള അർത്ഥം.
Yeah.
അപ്പോൾ എനിക്ക് കുറച്ച് വെള്ളവും പിന്നെ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ മേടിച്ച് സെറ്റ് ചെയ്യണം. കാരണം ഫുഡൊന്നും നമുക്ക് ഇല്ല. ഓ, ഇത് നല്ല വലിയ സൂപ്പർ മാർക്കറ്റാണല്ലോ. നമുക്ക് കുറച്ച് ബണ്ണ്, അങ്ങനത്തെ ബ്രെഡ്, അങ്ങനത്തെ കുറച്ച് സാധനമൊക്കെ മേടിക്കണം. ഇവിടെ ഫിഷൊക്കെ ഉണ്ട്. 9 കിന 10 കിന എന്നൊക്കെയാണ് എഴുതിയേക്കണ. അതുപോലെ മീറ്റ് എല്ലാം ഇങ്ങനെ ഉണ്ടോ? പിന്നെ മീറ്റൊക്കെ ഇവിടെ ഇങ്ങനെയാണ്. ഇതൊക്കെ മട്ടണാന്ന് തോന്നുന്നു. ഇത് ചിക്കൻ ഇരിക്കുന്നു, ലാമ്പ്, ബീഫ്, അരിപ്പൊടി, പുട്ടുപൊടി. ഇത് അരിപ്പൊടിയാണോ? അരി റൈസ് ആയിരിക്കണം കേട്ടോ. റൈസ് എല്ലാ സംഭവം ഉണ്ട്. ഇതേ ഇരിക്കുന്നൊക്കെ റൈസാണ്. ഇതുണ്ട റൈസ് ഇരിക്കുന്നു. എനിക്ക് ഒരു ഫേസ് വാഷ് മേടിക്കണമായിരുന്നു, അത് ഇവിടെ ഇല്ല, ഫേസ് വാഷ് ഇല്ല. എൻ്റെ ഏതോ മുറിയിൽ വെച്ച് മറന്നുപോയി, എവിടെയാണെന്ന് ഓർക്കണില്ല. ഒരെണ്ണം മേടിക്കണം. ഇത് 3 കിന വെള്ളം. ഞാനൊരു 4 കുപ്പിയൊക്കെ മേടിച്ച്. ഇത് 2 ലിറ്ററാണോ 1.5 ലിറ്ററാണെന്ന് തോന്നുന്നു, 1.5 ലിറ്റർ. പിന്നെ ഒരു ബ്രെഡ് മേടിച്ചു 5 കിന. കാരണം ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ബ്രെഡ് തന്നെ, ബ്രെഡല്ല, ഒരു മധുരമുള്ള ബണ്ണ് ഉണ്ടോ ഇങ്ങനത്തെ. ഇത് 5 കിനയാ. ഹായ്. ഈ പുറകിൽ കാണുന്നതേ ഫാർമസിയാണ്. അത് ഈ മാളിൻ്റെ, ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ. അവിടെ നിന്ന് ഞാനൊരു ഫേസ് വാഷ് വാങ്ങി. ഒരെണ്ണം മേടിച്ച് ഇതിന് 42 കിനയായി. 42 കിന എന്ന് പറയുമ്പോൾ ഏകദേശം 900 രൂപ സംതിങ് വരും കേട്ടോ, ഇന്ത്യൻ മണി. ഇത് ഇവിടെയുള്ള എല്ലാ പ്രോഡക്റ്റും പുറത്തുനിന്നുള്ളതാണ്. ഇവിടെ ഇവർക്ക് സ്വന്തമായിട്ട് പ്രോഡക്റ്റ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇത് ഓസ്ട്രേലിയ, മേഡ് ഇൻ ഓസ്ട്രേലിയയാണ്. ഇവിടെ ഇരിക്കുന്ന സകല സാധനവും പുറത്തുനിന്ന് വരുന്ന സാധനമാണ്. എൻ്റെ കയ്യിൽ ഇവിടെ കറൻസി ഉണ്ടായിരുന്നു, ഞാൻ കറൻസി ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ 1 കിന എന്ന് പറയുന്ന കോയിൻ കണ്ടോ, തുളയൊക്കെ ഉള്ളത് 1 കിന. ഇതൊക്കെ തൊയയാണ്, ബാക്കി 10 തൊയ കണ്ടോ. വേറെ തൊയ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പൈസ എന്ന് പറയുന്ന പോലെ ഉള്ള സംഭവം. ഇത് 2 കിനയുടെ നോട്ടാണ്, 2 കിനയുടെ നോട്ട്. വേറെ ഉണ്ട് കേട്ടോ, 5ൻ്റെ ഉണ്ട്, 10, 20ൻ്റെ ഉണ്ട്, 100ൻ്റെ ഒക്കെ ഉണ്ട്. 100 ഏറ്റവും വലിയ നോട്ട്. ഞാൻ ബാക്കി നോട്ടൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ 20ഒക്കെ ഇവിടെ കൊടുത്തു. 100ൻ്റെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ, പുറത്തിറങ്ങി നടക്കുമ്പോൾ ജസ്റ്റ് ഒരു 200 കിനെ താഴെ എൻ്റെ കയ്യിൽ ഞാൻ പിടിക്കുള്ളൂ. പേഴ്സ് പോലും എടുക്കില്ല. ജസ്റ്റ് ഒരു 200 കിന ക്യാഷായിട്ട് ഇങ്ങനെ പിടിക്കും. കാരണം ഫോർ അത് എന്താണ് സുരക്ഷാ കാരണങ്ങളാൽ അതാണ് നല്ലത്. കാരണം നമുക്കൊരു 100 ഗിനയുടെയൊക്കെ അതുപോലും ചിലവ് വരില്ല. കാരണം നമുക്കിപ്പോൾ ഒരു ഫുഡ് കഴിക്കണമെങ്കിൽ വല്ല 16ഓ 20ഓ കിന കൂടി ഒന്ന് 50 ഗിനയുടെ താഴെ ചിലവ് ഒരു ദിവസം വരുന്നുള്ളൂ. ഈ പറയുന്ന ഫുഡും വെള്ളം അങ്ങനെ എന്തെങ്കിലും 50 താഴെ, 50 പോലും ഇല്ല. അപ്പോൾ എന്തായാലും പക്ഷേ ഞാനൊരു 200 ഗിനയുടെ നോട്ട് കയ്യിൽ വെക്കും. എന്നിട്ട് അത് ഇതുപോലെ ചിലവാക്കും ഫുഡൊക്കെ മേടിക്കാനേ. അപ്പോൾ ടൗണിൽ നിന്നൊക്കെ കുറച്ച് വണ്ടി ഓടി ഒരു ഉൾപ്രദേശത്തേക്ക് എത്തി. ഇത് മൊയ്ക്ക എന്ന് പറയുന്ന ഒരു വില്ലേജാണ്. ഇവിടെ വേലി കെട്ടിയേക്കണ നിങ്ങൾ. അതായത് ഇവിടെ എന്താണോ കിട്ടുന്നത് അവൈലബിൾ സോഴ്സ് വെച്ചിട്ട് വേലി കെട്ടുന്നത് കണ്ട. നമ്മുടെ പണ്ടൊക്കെ നാട്ടിൽ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഇത് മറ്റേ നമ്മുടെ ന്യൂസിലാൻഡിൻ്റെ ചിഹ്നമില്ലേ, ആ ചെടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പോലെ ഉണ്ട് കണ്ടോ. അത് വെച്ചിട്ടാണ് ഇത് വേലി കെട്ടിയേക്കണ. ദേ ഇവിടെ ആരെയോ അടക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ സെമിത്തേരി.
Grape cemetery is for little children, you see.
Children this one. അത് ഏതോ ചെറിയ, ഇത് രണ്ടും കുട്ടികളുടെയാണ്.
Yes, this one and that one.
അപ്പോൾ പുറകെ കാണുന്ന ഭാഗമൊക്കെ ഫുള്ള് കൃഷിപ്പാടങ്ങളാണ് കേട്ടോ. എവിടെ പോയാലും നമ്മളൊരു അത്ഭുത വസ്തു പോലെ ആൾക്കാരൊക്കെ കൂടും. പുറകിൽ കുറേ ആൾക്കാർ കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറെ ദേശക്കാരനാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ വന്ന് നോക്കും. നമ്മുടെ നാട്ടിലിപ്പോൾ സായിപ്പ് വരുമ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൂല അതേപോലെ. ഓ ഇത് കൊള്ളാലോ, കവാടമൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുത്തെ വഴികളൊക്കെ കാണാൻ എന്ത് രസമാണ് ഈ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടിയുള്ളത്. ഇത് നോക്കി നൈസല്ലേ. ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചാണെന്ന് തോന്നുന്നു ഇതൊക്കെ കണ്ടോ, നല്ല കറക്റ്റ് വരി വരിയായിട്ട് നിൽക്കണമെങ്കിൽ വെച്ച് പിടിപ്പിക്കാനാണ് സാധ്യത. ഇവിടെ അയ്യോ നടക്കുമ്പോൾ സൂക്ഷിക്കണം, തെന്നി വീഴും. കാരണം മഴയൊക്കെ ഉള്ളതുകൊണ്ട് ചെളിയാണ്, തെന്നി കിടക്കാണ്. ഇവിടുത്തെ ഗ്രാമത്തിലെ വീടുകളിലൊക്കെ മറ്റേ മുകളിൽ ആസ്പെറ്റോസ് ഷീറ്റില്ലേ, അല്ല സ്റ്റീലിൻ്റെ മറ്റേ നമ്മുടെ ഷീറ്റില്ലേ, ആ ഷീറ്റാണ് ഇട്ടേക്കണം ഈ വീടൊക്കെ കണ്ടോ. താഴത്തൊക്കെ നമ്മൾ സാധാരണ കാണാൻ പോലെ തന്നെ മറ്റേ മരത്തിൻ്റെ മുളയുടെയൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്ത് ടൈപ്പ് ചെടിയാണാവോ? ഇതൊക്കെ വെറൈറ്റി ചെടികളൊക്കെ കാണാം. പക്ഷെ ഇതൊക്കെ നമ്മുടെ അവിടെ ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ വാഴ, വാഴ അല്ലട്ടത്, കൂട്ടമായിട്ട് മുളച്ച് നിൽക്കുന്നു, എന്താ വളർന്നു നിൽക്കുന്നു. ഇത് നോക്കി നിറച്ച് പൂക്കൾ, നമ്മുടെ ചെമ്പരത്തി പൂ പോലത്തെ ഒരു പൂ, പക്ഷെ ഇങ്ങനെ തല കുനിച്ച് താഴത്തോട്ട് വയ്ക്കണം, മണി അടിക്കണ പോലെ. എന്താ മണിയുടെ ഷേപ്പ്. ഹായ്, ഇവരെല്ലാവരും പുറകെ വരുന്നുണ്ട്. കൊള്ളാട്ടോ, നല്ല രസമുണ്ട് ഇതിൽ കൂടി നടക്കാൻ, നല്ല ambience.
Like two
ആ this is A gate.
It's like an entrance.
ഇത് ഏകദേശം ഒരു entrance, അതായത് കവാടമാണ് ഈ കാണുന്നത്.
So two cats.
അതിന് മനസ്സിലാക്കാൻ രണ്ട് കുറ്റിയുണ്ട്. ആ കുറ്റിയിൽ പന്നിയുടെ പല്ല് ഉണ്ടോ, അതാണ് കവാടം. നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നടക്കണം. അയ്യോ അടിപൊളിയാണല്ലോ. താഴത്ത് പൂപ്പൽ പിടിച്ചിരിക്കണ കൊണ്ട് പച്ചയായിട്ടിരിക്കണ്. പൂപ്പലല്ല, മറ്റേ പായൽ മാറിപ്പോയി, പായൽ ഏട്ടാ. പക്ഷെ നല്ല രസമുണ്ട് ആംബിയൻസ് ഒക്കെ.
അടിപൊളിയല്ലേ? ഇവിടെ ശരിക്കും ഭയങ്കര ചെടികളുടെ പോലത്തെ മണമൊക്കെ, ഒരു പ്രത്യേക മണമാണ്. അതായത് ആയുർവേദത്തിൻ്റെ മണമെന്ന് പറയില്ല, അതേപോലത്തെ ഒരു മണമൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം പന്നിയുടെ പല്ലൊക്കെ കുത്തി വെച്ചാണ് ആ മരത്തിൽ. വെട്ടിക്കളഞ്ഞിട്ട് ഇങ്ങനെ ചെയ്തെടുത്തേക്കണ്ട, ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം. പക്ഷെ ഒറിജിനൽ അവിടെ നമ്മൾ മഡിങ് ചെയ്യില്ല, അതേപോലത്തെ പരിപാടി കണ്ടോ. അതും വെട്ടിക്കളഞ്ഞേക്കാം, വെട്ടിയിട്ട് അവിടെ ഇങ്ങനെ ചെയ്തേക്കാം. ഇത് കണ്ടോ, നല്ല രസമല്ലേ ശരിക്കും. ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ കാര്യം മനസ്സിലായത്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരാളുടെ ഷേപ്പില്ലേ, അത് നേരത്തെ ഇത് മനസ്സിലായില്ല കേട്ടോ എന്താണെന്ന്. ഇത് പന്നിയുടെ പല്ലും പിന്നെ എന്തൊക്കെ എല്ല്, അതിൻ്റെ തന്നെ എല്ലാന്ന് തോന്നുന്നു. അതൊക്കെ വെച്ചിട്ടൊരു മനുഷ്യൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചേക്കണ്. ഇതൊക്കെ ഒറിജിനൽ ചെടിയാണ്, അവിടെ നിന്ന് വളരാണ്. എന്താ ഇവിടെ പിടിച്ചിറങ്ങിയില്ലെങ്കിൽ താഴെ കിടക്കും. ഇവിടുത്തെ പാലം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മരപ്പാലം. ഓ, ഇതിൽ കൂടി പയ്യെ നടക്കുന്നു. ഇതിൽ കൂടി ചെറുതായ കാണ പോലെ, കാണല്ല കേട്ടോ, വെള്ളം ഒഴുകുന്ന സ്ഥലമൊന്നും തോന്നുന്നു. വെള്ളം ഒഴുകുന്ന സ്ഥലമാണ് തോന്നുന്നല്ല, വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്. ഇങ്ങനത്തെ പാലങ്ങളൊക്കെയാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. ഓ, ഇതാണ് ആ ഇല. നേരത്തെ വേലി കണ്ടില്ലേ, ആ വേലി കണ്ടത് ഈ ചെടിയാണ്. കണ്ടാ, ഇത് ഫുള്ളുണ്ടല്ലോ ഇവിടെ. എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ന്യൂസിലാൻഡിൻ്റെ ആ ചിഹ്നം ഇത് തന്നെയാണെന്ന് എൻ്റെ തോന്നണം കേട്ടോ. ആ ചെടിയാണത്, അത് തന്നെയായിരിക്കും.
ഇനി നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇവരുടെ ഒരു പെർഫോമൻസാണ്. അതായത് പണ്ട് കാലത്ത് ഇവർ എങ്ങനെയാണ് ഫൈറ്റ് ചെയ്തിരുന്നത് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ചെറിയൊരു കുട്ടി ആ തരത്തിലുള്ള വേഷമൊക്കെ ധരിച്ച് ഇവിടെ വന്നിട്ടുണ്ട്.
പോയാ. അതായത് ഇതൊരു ട്രൈബ്, മറ്റേത് മറ്റൊരു ട്രൈബ്, രണ്ട് ഗോത്രക്കാർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. കണ്ടാ, അവർ തമ്മിൽ അടിയായി. ഓ, അതായത് ഇതെൻ്റെ ലാൻഡാണ്, ഇതെൻ്റെ സ്ഥലമാണ്, നീ ഇവിടെ നിന്ന് പൊക്കോന്നാണ് പറയണത്. അവർ തമ്മിലുള്ള അടി.
ഓ, അത് ശരി. അപ്പോൾ അവൻ ഓടിപ്പോയത് അവൻ്റെ ഗ്രൂപ്പിനെ വിളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ടാ. ഇത് ശരിക്കും നമ്മുടെ നാടകം പോലെ ഇവർ അവതരിപ്പിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. അതെൻ്റെ ഇതെൻ്റെ ഫൈറ്റിംഗ് ആണ് കാണിക്കണത്.
അതിനകത്ത് ഒരാൾ മരിച്ചു പോയത് കാണിക്കുന്നു, മറ്റവൻ്റെ ട്രൈബിൻ്റെ കൂടെ ആൾ വരുന്നു. ഇല കൊണ്ടുള്ള പാവാട ധരിച്ച് ഒരുത്തൻ ഓടി വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓ, അവർ തമ്മിൽ സെറ്റായി, അതാണ് കൂട്ടായി. ഇവനാണെങ്കിൽ നാണം വരുന്നത് അഭിനയിച്ചിട്ട്. ഈ വാരി തേച്ചേക്കണ മൊത്തം കളിമണ്ണാണ് കേട്ടോ.
Hello, what's your name?
Mark.
Mark. Okay, name? Hello. ആ ചെഷി. Cheshi. Okay, you? ആ Chohama. Okay, your name?
Anton.
ആ സ്റ്റാൻടോൺ. സെന്റോൺ. ആ ഓക്കെ.
നമ്മൾ ഇപ്പോൾ കണ്ടത് ഇവരുടെ പഴയകാല രീതിയാണെങ്കിൽ ഇപ്പോൾ പുതിയ കാലത്തെ കുട്ടികളാണ് ഈ ഇരിക്കുന്നത്. കണ്ടോ, ഈ അതേ ട്രൈബിൽപ്പെട്ട ആൾക്കാർ.
Hey, look at Jesse.
Hi, hello, what's your name? Name Petri.
Petri.
You?
Lewis.
Lewis.
Jabez.
Chaibus.
JC.
Chasey. എല്ലാവരുടെ അടിപൊളി പേരുകളൊക്കെ ഉണ്ട്, ഭയങ്കര വെറൈറ്റി പേരാണ്. അതുപോലെ വേറെയും കുറേ കുട്ടികളുണ്ട്, എല്ലാവരും ഓടുന്നു. Name, what's your name?
Tina.
Tina.
Yeah.
Okay, you name?
Desmond. Mark.
Uru Honk Honk.
Honk. Desmond. His name is Desmond. His middle name is Honk.
Okay, Honk. Okay, hi, hello, what's your name? Name Newman.
Newman.
You
Emmeline.
Emilin. Okay, nice name. <laughs> Hello. ഒരാൾ ഓടുന്നു തുണിയിലുണ്ട്. <laughs> What's your name?
Name?
Naya.
Shinael. Shinael.
Shinayal. Okay, nice. ഈ വേലിക്കപ്പുറത്ത് കാണുന്നത് ചോളമാണ്. ചോളം, അതിൻ്റെ താഴത്ത് ഉരുളക്കിഴങ്ങ്, ശേ ഉരുളക്കിഴങ്ങല്ല മധുരക്കിഴങ്ങ്, അതാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പം ഇതാണ് ചെറിയൊരു കുഞ്ഞു ഗ്രാമത്തിലെ കാഴ്ച കണ്ട് നമ്മൾ പോവാണ്. Okay, bye bye, see you.
Bye. See you.
Yes, അപ്പോൾ എല്ലാവരും ഡാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഞാൻ നമ്മുടെ മൊബൈൽ എടുത്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തത്. അപ്പോൾ പിള്ളേർ പറഞ്ഞു എടാ ഐഫോൺ എന്നൊക്കെ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ പിച്ചക്കാരുടെ കയ്യിൽ വരെ ഐഫോണായി. ഇവിടെയൊക്കെ അതുപോലെ ഡെവലപ്പായി സെറ്റപ്പ് ആവട്ടെ അല്ലേ. അപ്പോൾ ഞാനെന്തായാലും ഇനി അടുത്ത കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്ത് ആവുമല്ലോ. ഞങ്ങൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്ത വില്ലേജിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.